കാരണം എന്താ പറയുക, നമുക്കിപ്പോൾ ചെയ്തെന്ന് കാണിച്ചു തരല്ല കേട്ടാ. പക്ഷെ നമ്മളോട് പെട്ടെന്ന് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കുമ്പോഴല്ല അവരാ ഹൃദയത്തിൽ നിന്നുള്ള ഒരു നന്ദി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു നന്ദിയായിരിക്കും കേട്ടോ. അസ്സലാമു അലൈക്കും മക്കളെ, റാത്തല്ല എന്താ പറയുക, നല്ല പെരി കിടന്നുറങ്ങിയിട്ട് നല്ല സുഖമായിട്ട് ലീവൊക്കെ കഴിഞ്ഞ് ഇന്ന് പെരി ഇതാതെ കാണണ പെര, നമ്മളെ പുതിയ പെര. അവിടെ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ചോറൊക്കെ കൊടുത്താണ് അവരൊക്കെ ചോറ് നാണ് ഇങ്ങനെ കിടന്നുറങ്ങിയത്. അപ്പോൾ ഒരു കോളായിരുന്നു, സമീറ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും, ഒന്ന് പോയി ശരിയായി കൊടുത്ത അർജൻറ്റ് കേസാണ്. വേഗമായിട്ട് ആ പെരിക്ക് പുതിയാപ്പിള വരുന്നുണ്ടായിരുന്നു. പുതിയാപ്പിള വരുന്നത് പറഞ്ഞാൽ കല്യാണം ഇന്നലെ കഴിഞ്ഞാണ്. അപ്പോൾ അവിടെ ബാത്റൂം ഒന്ന് ശരിയായി കൊടുക്കേണ്ടത്. നേരെ ദാ ഒരു ചാക്ക് സിമെൻറ്റ് കയറ്റിക്കണ്, പണിക്കാരെ ഏൽപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് ഇങ്ങോട്ട് പണിക്കാർ വേറെ സൈറ്റിൽ പണിയെടുക്കണം, അവിടുന്ന് ഇങ്ങോട്ട് അർജൻറ്റായിട്ട് വരാൻ പറഞ്ഞു. കാരണം ഇന്നിപ്പോൾ തിങ്കളാഴ്ച, നാളെ ചൊവ്വ ബുധൻ, അപ്പോൾ 2 ദിവസമെങ്കിലും നനച്ചിടാനുള്ളൊരു സമയം വേണ്ട. അപ്പോൾ അതിനോട് അർജൻറ്റായിട്ട് ഇന്ന് തന്നെ വരാൻ പറഞ്ഞിട്ടാ. പിന്നെ ആ പെരിയിൽ എംസാൻഡ് ചെയ്യുക, പാവങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പം ഇതിൻ്റെ കായ് അവിടുന്ന് വാങ്ങാൻ പറ്റണേ വാങ്ങാം, അതല്ലെങ്കിൽ ഇതാ എംസാൻ്റെ അവിടെ ഉണ്ടാവും. നമ്മളെ പെരിയിൽ പഴയ എംസാൻഡ് ഉണ്ട്, കുറച്ച് തേപ്പിനുള്ള, കുറച്ച് നമ്മളെ ബാത്റൂം തേച്ചല്ല അന്ന് പാടുന്നത്. നമ്മൾക്ക് പരമാവധി അതെടുത്താണ്ട് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അൽഹംദുലില്ലാ അതെടുത്തിട്ട് എന്ത് ചെയ്യുക, തേച്ച് വിട്ടു കൊടുക്കട്ടെ. നമ്മളെ കൊണ്ട് അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ എന്താ പറയുക, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം എന്താ പറയുക, നമുക്കിപ്പോൾ ചെയ്തെന്ന് കാണിച്ചു തരല്ല കേട്ടാ. പക്ഷെ നമ്മളോട് പെട്ടെന്ന് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കുമ്പോഴല്ല അവരാ ഹൃദയത്തിൽ നിന്നുള്ള ഒരു നന്ദി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു നന്ദിയായിരിക്കും കേട്ടോ.
നേരെ പെരിയിൽ വാപ്പ ഒരു ചാക്ക് സൂപ്പർ കൊണ്ടുവച്ചിട്ടാ അടുത്താണ്. നേരെ നമ്മളെ പെരിയിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഫുള്ള് കയറ്റണം. ഫുള്ള് കയറ്റാൻ നല്ലൊരു 3 ചാക്കേലും ആവശ്യം ഉണ്ടാവും. സ്കൂട്ടി ഉണ്ട്, അവൻ്റെ സ്കൂട്ടി എടുത്താണ് പോകുന്നതാണ്. നേരെ സ്കൂട്ടിമ്മ കയറ്റാം. 3 ചാക്ക് പെരൻ്റെ അവിടെ മറ്റേ ബാത്റൂം ആക്കാൻ വേണ്ടി കൊടുന്നിട്ടിരുന്നു. അതിലെന്താ വെച്ചാൽ വല്ല 3 ചാക്ക് നൈസായിട്ട് ആ സവലുണ്ടായിരുന്നു കൈക്കോട്ട് അവിടെ കാണാൻ, അതുകൊണ്ട് സവലായിട്ട് കയറ്റി. നമ്മളെ കോയൽ കിണർ അവിടെ കാണണ്ടില്ല, അതായിട്ട് നമ്മളെ കോയൽ കിണർ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ അവിടെ എല്ലാ സാധനങ്ങളുണ്ട്. ആ നേരെ സൈറ്റിൽ കണ്ട് പോയി സൈറ്റിൽ വിട്ടാണ് നേരെ ദാ ഫുള്ളാണ് പരത്തി കൊടുത്ത് ഉഷാറാക്കി ബാത്റൂം നല്ല പെർഫെക്റ്റാക്കി സെറ്റാക്കി കൊടുത്തു. മാഷാ അല്ലാ. എങ്ങനെയുണ്ട്? ഇനി ഒന്ന് തെളി അടിക്കണം കേട്ടോ. തെളി തെളി കണ്ടാ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തെളി അടിച്ച് നല്ല വൃത്തിയാക്കി ഗ്രൗട്ട് മേലെ വല്ലാണ്ട് നൈസായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. ചെറിയ ബ്രഷ് എടുത്താണ്ട് വെറുതെ ഒരു ചെറിയ റഫായി കൊടുത്താണ്ട് ആണ്ട് ഉഷാറാക്കി. പുറത്ത് ചെറിയൊരു ബാത്റൂം കൂടി ചെയ്തായിട്ട് കോൺക്രീറ്റ് ഇട്ടിരുന്ന പാണ്ട് നിന്നാണ് ഞങ്ങൾ.